നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യ മുന്നണി സംവിധാനവുമായി ഇനി അധിക നാൾ പ്രതിപക്ഷത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ബിജെപി അവരുടെ തനതായ ശൈലിയിൽ പറഞ്ഞപ്പോൾ തന്നെ ഒരു മറുപടി മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ഞങ്ങളതിനെ ഇന്ത്യ മുന്നണിയുമായി കാലാകാലങ്ങളിൽ പ്രതിപക്ഷത്തിരിക്കുമെന്ന് നിങ്ങളോടാരാണ് പറഞ്ഞത്? നിങ്ങളുടെ ഈ ഭരണം പോലും കാലാവധി തേക്കാൻ പോകുന്നില്ല. അപ്പം പിന്നെ ഞങ്ങളെ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ് പരിഹസിക്കേണ്ട എന്ത് കാര്യമാണുള്ളത്? യുപിഎ സംവിധാനം തിരികെ കൊണ്ടുവരുമ്പോൾ രാഷ്ട്രീയ കക്ഷികളുടെയും എംപിമാരുടെയും എണ്ണം കൂടും എന്ന് കൃത്യമായി ഖാർഗെ പറഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ 293 സീറ്റുകളാണ് എൻഡിഎക്ക് കിട്ടിയതെങ്കിൽ 234 സീറ്റുകളാണ് ഔദ്യോഗികമായി ഇന്ത്യ മുന്നണിക്ക് കിട്ടിയത്. അതിനകത്ത് ഇതിലൊന്നും പെടാത്ത എംപിമാരും ഉണ്ട് എന്നുള്ളത് എടുത്തു പറയണം. വൈഎസ്ആർ കോൺഗ്രസ് എംപിമാരൊക്കെ ആ കൂട്ടത്തിൽ പെടുന്നതാണ്. എന്നാൽ ശിരോമണി അകാലിദൾ, വൈഎസ്ആർ കോൺഗ്രസ് എംപിമാർ ഇന്ത്യ മുന്നണിയുടെ രീതിയിലേക്ക് ചേരുന്നില്ലെങ്കിലും യുപിഎ രൂപീകരിക്കുമ്പോൾ അതിൻ്റെ ഭാഗമാകും എന്ന ഉറപ്പ് കൂടി നൽകിയിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ള ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു. എംപിമാർ ഒന്നും തന്നെ ഇല്ലെങ്കിലും ലോക്സഭയിൽ കാര്യമായ ഒരു ശേഷിയുമില്ല എന്നുള്ള തിരിച്ചറിവുണ്ടെങ്കിലും നവീൻ പട്നായിക് ഒഡീസയിൽ കോൺഗ്രസുമായി കൈകൊടുത്തിരിക്കുകയാണ്. സഖ്യനീക്കം ഭാവിയിൽ വളരെയേറെ ഗുണം ചെയ്യുമെന്ന തിരിച്ചറിവ് നവീൻ പട്നായിക്കിനുണ്ടായിരിക്കുകയാണ്. സർക്കാർ ഉണ്ടാക്കിയിരുന്ന കാലത്ത് അദ്ദേഹം കോൺഗ്രസുമായി സഹകരിപ്പിച്ചില്ലായിരുന്നു എന്നുള്ളത് ശരിയാണ്. എന്നാൽ ബിജെപിയെ 2000 കാലഘട്ടത്തിൽ ഒപ്പം കൂട്ടിയത് വലിയ രീതിയിൽ തെറ്റായിപ്പോയി എന്ന് മനസ്സിലായാണ് പിന്നീട് ബിജെപിയുമായുള്ള സഖ്യം ഒഴിഞ്ഞത്. എന്നാൽ ഒഡീസയിൽ മുക്കിലും മൂലയിലും ബിജെപി അവരുടെ പ്രവർത്തകരെ കൊണ്ട് വർഗീയത ആളിക്കത്തിച്ച് വളർത്തിയെടുക്കാൻ ശ്രമിക്കുകയും അതിൽ ഏറിയ പങ്കും വിജയിച്ചു എന്ന് അഭിമാനിക്കുന്ന സാഹചര്യത്തിലൂടെ പോവുകയും ചെയ്തു. കോൺഗ്രസുമായി സഹകരിച്ചാൽ രാജ്യസഭയിൽ കോൺഗ്രസിൻ്റെ സഖ്യകക്ഷിയായി കൃത്യമായി ബിജെഡിക്ക് തുടരാം. ബിജെഡി ആരും തകർക്കാൻ ശ്രമിക്കില്ല. ബിജെപി പ്രധാനമായും ചെയ്യുന്നത് സഖ്യകക്ഷികളൊപ്പം കൂട്ടി വിശ്വാസ്യത പിടിച്ചു പറ്റിയിട്ട് തകർക്കലാണ്. ഐക്യ ജനതാദളിനെ ബീഹാറിൽ ഇഞ്ചിഞ്ചായി ബിജെപി തന്നെയാണ് അതിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ശിരോമണി അകാലിദൾ യാഥാർത്ഥ്യം മനസ്സിലാക്കിയത് കൊണ്ടാണ് അവരുടെ നേതാക്കളെല്ലാം തന്നെ കൃത്യമായ ഒരു തീരുമാനമെടുത്തത്. അതിനകത്ത് വരെ പിളർപ്പുണ്ടാക്കാൻ വേണ്ടി ഒരുപാട് കളികൾ കളിച്ചു. അത് പക്ഷേ ഒരു രീതിയിലും വിലപേശുന്നില്ല എന്ന് മനസ്സിലായതോടുകൂടി ബിജെപി ആ കളി അവസാനിപ്പിച്ചു. സുഖ്ബീർ സിംഗ് ബാദലും ഹർസിമ്രത് കൗർ ബാദലും ഒക്കെ അത് തുറന്നടിച്ച കാര്യമാണ്. യുപിഎ സംവിധാനം തിരിച്ചു വരുമ്പോൾ തൃണമൂൽ ഇന്ത്യ മുന്നണിയിലേതുപോലെ ഒപ്പം നിൽക്കുമോ എന്നുള്ളതിൽ സംശയം പ്രകടിപ്പിക്കപ്പെടുന്നുണ്ട്. എന്നാൽ വേണമെങ്കിൽ മതി, നിർബന്ധിച്ച് ഒപ്പം കൂട്ടേണ്ട കാര്യമില്ല. അങ്ങനെ തുമ്മിയ തെറിക്കുന്നതാണെങ്കിൽ തെറിക്കട്ടെ എന്ന നിലപാട് AICC ഉറപ്പിച്ചതോടുകൂടിയാണ് കാര്യങ്ങൾക്ക് വ്യക്തത വന്നിരിക്കുന്നത്.